പാർട്ടികൾ നടത്തിയും പടക്കം പൊട്ടിച്ചും മരണാനന്തര കർമ്മങ്ങൾ നടന്ന ഇന്നും ഫ്ളാറ്റുകളിൽ മദ്യപാന പാർട്ടികൾ സംഘടിപ്പിച്ചും റെയ്സിയുടെ മരണം ഇറാൻ ആഘോഷിക്കുകയാണ്. മരണവാർത്ത രേഖപ്പെടുത്തിയ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ കമന്റ് ബോക്സുകൾ പോലും ആഘോഷ തിമിർപ്പിലാണ്. എന്തുകൊണ്ട്? ബുച്ചർ ഓഫ് ടെഹ്റാൻ, ടെഹ്റാനിലെ കശാപ്പുകാരൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണം തന്നെയാണ് വിഷയം. കൊന്നത് മൊസാദാവാം, ഇസ്രയേൽ നേരിട്ടാകാം, മറ്റ് ശത്രു രാജ്യങ്ങളോ ഇറാന്റെ തന്നെ ചാരന്മാരോ ആകാം. പക്ഷേ ഇറാന് ഉള്ളിലെ ഇറാന് പറയാനുള്ളത് എന്താണ്? അയാൾ നീചനോ നന്മയുള്ളവനോ ആകട്ടെ, അടുത്ത യുദ്ധം എന്ന് എന്ന ആശങ്കയിലാണ് ഒരു വിഭാഗം. തീവ്ര മതരാജ്യമായ ഇറാനിൽ റെയ്സി എടുത്ത കടുത്ത നിലപാടുകളുടെ പേരിൽ റെയ്സി വില്ലനാണ്, കൊടും വില്ലനാണ്. ഇറാൻ ഇറാഖ് യുദ്ധത്തിലെ ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ കൂട്ടുനിന്ന പ്രമുഖനെന്ന നിലയിൽ ബുച്ചർ ഓഫ് ടെഹ്റാൻ എന്ന ദുഷ്പേരും റെയ്സിക്കുണ്ടായിരുന്നു. റെയ്സിയുടെ കടുത്ത നിലപാട് മൂലം അയ്യായിരത്തോളം പേരാണ് വധശിക്ഷയ്ക്ക് വിധേയരാക്കപ്പെട്ടിട്ടുള്ളത്. ഇവരുടെ മൃതദേഹം അജ്ഞാത കേന്ദ്രങ്ങളിൽ സംസ്കരിച്ചെന്ന റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കടുത്ത യാഥാസ്ഥിതികനായ ebrahim raisi രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധികാരമേറ്റയുടൻ ഹിജാബ്, സ്ത്രീകളുടെ പവിത്രത തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കർശനമാക്കി. ഇത് സ്ത്രീകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം വരെ നിഷേധിക്കപ്പെടുന്നതിലേക്ക് വഴിവെച്ചു. ഇതാണ് ബിക്കിനിയിട്ടും മദ്യപിച്ചും സ്ത്രീകളടക്കമുള്ളവർ പ്രസിഡന്റിന്റെ മരണവും മരണാനന്തര ചടങ്ങുകളും ഇറാൻ ജനത ആഘോഷിക്കാൻ കാരണം. iran president ഇബ്രാഹിം റെയ്സിയുടെ മരണം പടക്കം പൊട്ടിച്ചു പാർട്ടികൾ നടത്തിയും ആഘോഷിച്ച് ഒരു വിഭാഗം ജനങ്ങൾ ആർത്ത് ഉല്ലസിക്കുകയാണ്. മരണാനന്തര കർമ്മങ്ങൾ നടന്ന ഇന്നും തലേ ദിവസവും അതിന്റെ അടുത്ത ദിവസവും ഫ്ളാറ്റുകളിൽ മദ്യപാന പാർട്ടികളടക്കം സംഘടിപ്പിച്ചിരുന്നു. കടുത്ത യാഥാസ്ഥിതിക ഭരണാധികാരി എന്ന നിലയിലും പരമോന്നത നേതാവ് ഖാംനയിയുടെ ആജ്ഞ അതേപടി നടപ്പാക്കുന്ന ആളെന്നുമുള്ള കുപ്രസിദ്ധി അവശേഷിപ്പിച്ചാണ് ebrahim raisi കടന്നുപോകുന്നത്. റെയ്സിയുടെ മരണത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച നിരവധി ഇറേനിയൻ പൗരന്മാരാണ് രംഗത്തെത്തിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുകൾ വരെ ഇട്ടിട്ടുണ്ട്. ഇതിലേറെയും സ്ത്രീകളാണെന്നത് ശ്രദ്ധേയമാണ്. ഇതിൽ പലരും ചിരിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്ന ദൃശ്യങ്ങളടങ്ങിയ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ തട്ടമിടാതെ നടന്നതിന് മഹ്സ അമിനി എന്ന പെൺകുട്ടിയെ മത പോലീസ് അറസ്റ്റ് ചെയ്തു. ക്രൂര പീഡനത്തിനിരയാക്കി കൊലപ്പെടുത്തിയതിനെ തുടർന്നുള്ള ജനകീയ പ്രതിഷേധത്തിൽ സൈന്യത്തിന്റെ വെടിയേറ്റ് കാഴ്ചശക്തി നഷ്ടപ്പെട്ട ആളാണ് മർസദ്. സിമ മൊറാദ് ബെയ്ജിക്കാകട്ടെ സൈന്യത്തിന്റെ വെടിവയ്പിൽ ഇടതു കൈയാണ് നഷ്ടമായത്. റെയ്സിയുടെ കാലത്താണ് ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരിച്ച ആണവായുധ നിർമ്മാണത്തിന്റെ വക്കോളം എത്തിയത്. പടിഞ്ഞാറൻ രാജ്യങ്ങളുമായുള്ള സംഘർഷത്തിലേക്ക് നയിച്ചിരുന്നു ഈ നടപടി. യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ബോംബ് വാഹക ഡ്രോണുകൾ നൽകിയതും പടിഞ്ഞാറിനെ ചൊടിപ്പിച്ചിരുന്നു. സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച, സ്ത്രീകളോടുള്ള വിവേചനം തുടങ്ങിയവയ്ക്കെതിരെ രാജ്യത്തുയരുന്ന അസംതൃപ്തിക്കൊപ്പം ഇസ്രയേലുമായുള്ള സംഘർഷം കൂടി ഇറാനെ വരിഞ്ഞു മുറുക്കുന്നതിനിടയിലാണ് പ്രസിഡന്റിന്റെ അപ്രതീക്ഷിത അന്ത്യം.
ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ പോളിംഗ് നടന്ന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ് റെയ്സി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ഇറാനിലെ മത കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു അദ്ദേഹം. രക്തരൂഷിതമായ ഇറാൻ ഇറാഖ് യുദ്ധത്തിനൊടുവിൽ ആയിരക്കണക്കിന് രാഷ്ട്രീയ തടവുകാരെ കൂട്ടത്തോടെ കൊന്നൊടുക്കിയതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്നു ബുച്ചർ ഓഫ് ടെഹ്റാൻ. ഇതിന്റെ പേരിൽ യു എസ് റെയ്സിക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തുകയുമുണ്ടായി. ഹിജാബ് ശരിയായി ധരിച്ചില്ലെന്നാരോപിച്ച ഇറാനിലെ മത പോലീസ് പിടികൂടിയ മഹ്സ അമിനി എന്ന യുവതി കസ്റ്റഡിയിൽ മരിച്ചതിനെ തുടർന്ന് രാജ്യത്തുയർന്ന പ്രക്ഷോഭത്തിനെതിരെ റെയ്സി സ്വീകരിച്ച സമീപനവും രാജ്യാന്തര തലത്തിൽ വിമർശിക്കപ്പെട്ടിരുന്നു. പ്രക്ഷോഭത്തിനിറങ്ങിയ അഞ്ഞൂറിലധികം പേരെ രക്ഷാസേന കൊലപ്പെടുത്തിയിരുന്നു. ഇരുപത്തിരണ്ടായിരം പേരെ തടവിലാക്കുകയും ചെയ്തു. മഹ്സ അമിനി പോലീസ് മർദ്ദനത്തിൽ കൊല്ലപ്പെട്ടതാണെന്ന് പിന്നീട് യു എൻ നിയോഗിച്ച അന്വേഷണ സംഘം കണ്ടെത്തിയതും റെയ്സിക്ക് തിരിച്ചടിയായിരുന്നു.